بسم الله الرحمن الرحيم. الحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، ربي يسر ولا تؤسر، ربي زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، ربي تمم بالخير والسعادة. اللهم اكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. പിന്നെ നമുക്ക് ഫത്ഹുൽ മുഈൻ ഖുനൂത്ത് ഓതുന്നതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരം പറയാം. അള്ളാഹു മശായിഖന്മാർക്കൊക്കെ വലിയ ദറജ നൽകട്ടെ, അവരെ പൊരുത്തം നമുക്ക് നൽകട്ടെ, അള്ളാഹുവിന്റെ തൃപ്തിയും ഇഖ്ലാസും അവരെ കൂടെ സ്വർഗവും നൽകട്ടെ. വസുന്ന സുന്നത്താക്കപ്പെടും ഖുനൂത്തുൻ ഖുനൂത്ത് ഓതല് ബിസുബ്ഹിൻ സുബ്ഹിൽ ഐ ഫീ ഇഅ്തിദാലി റകഅത്തിഹി സുബ്ഹിന്റെ അസാനിയത്തി രണ്ടാമത്തെ റക്അത്തിന്റെ ഇഅ്തിദാലിൽ, ഫീ റക്അത്തിഹി സാനിയത്തി രണ്ടാമത്തെ റക്അത്തിന്റെ ഇഅ്തിദാലിൽ. ബാദ ദിക്രി റാത്തിബി എപ്പോഴാണ് ഖുനൂത്ത്? പതിവുള്ള ആ ദിക്റിന് ശേഷം, അതായത് റബ്ബനാ ലക്കൽ ഹംദ് ചൊല്ലിയതിന് ശേഷമാണ് ഖുനൂത്ത് പിന്നെ തോന്നുക. അലൽ ഔജഹി ഔജഹായ അഭിപ്രായത്തിന്റെ മേലിൽ. വഹുവ റാത്തിബായ ദിക്ർ എന്ന് പറഞ്ഞാൽ പതിവായ ദിക്ർ എന്ന് പറഞ്ഞാൽ ഇലാ മിൻ ഷൈഇൻ ബാദ റബ്ബനാ ലക്കൽ ഹംദു സമാവാതി അന മാ ശിഅത മിൻ ഷൈഇൻ ബാദ വരെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഖുനൂത്ത്. ഫീ ബി സുബ്ഹിൻ പറഞ്ഞു സുബ്ഹിൽ ഐ ഫി ഇഅ്തിദാലി റക്അത്തിഹി സാനിയത്ത് അതിന്റെ രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലി. വഇഅ്തിദാലി ആഖിറത്തി വിത്തിരി നിസ്ഫിൻ അഖീരിൻ റമദാന റമദാനിൽ നിന്നുള്ള അവസാനത്തെ പകുതിയിലെ വിത്തിറിലെ റമദാനിൽ നിന്നുള്ള അവസാനത്തെ അടിനിങ്ങനെ മേപ്പെട്ട് ശ്രദ്ധിച്ചാൽ മതി ഇബാറത്ത്. റമദാനിൽ നിന്നുള്ള അവസാനത്തതായ നിസ്ഫ് പകുതിയിലെ വിത്തിറിലെ അവസാനത്തെ എത്തിദാലിൽ വഅ്തിദാലിൻ ആഖിറത്തിൻ അവസാനത്തെ എത്തിദാലിൽ അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ എത്തിദാലിൽ ആഖിറത്തി വിത്തിരി വിത്തിറിലെ അവസാനത്തെ എത്തിദാലിൽ നിസ്ഫിൻ അഖീരിൻ വഅ്തിദാലി ആഖിറത്തി വിത്തിരി അവിടെ നിന്ന് തൻവീനില്ല. നിസ്ഫിൻ അഖീരിൻ അവസാനത്തെ പകുതിയിലെ റമദാൻ റമദാനിലെ അവസാനത്തെ പകുതി, അതായത് പതിനഞ്ച് മുതൽ പതിനാല് പതിനഞ്ച് കഴിഞ്ഞിട്ട് പതിനഞ്ച് രാത്രി കഴിഞ്ഞിട്ട് പിന്നെ പതിനാറാമത്തെ രാത്രി.
അവസാനത്തെ ഇത്തിദാലിലും കുനൂത്ത് ഓതണം. വിത്തറിലുള്ള കുനൂത്താണത് പറഞ്ഞത്. ലിൽ ഇത്തിബായി, നബിയോട് ഇത്തിബായി ചെയ്തതിന് വേണ്ടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയുക്റഹു, ഖുനൂത്ത് കറാഹത്താക്കപ്പെടും മിൻ നിസ്ഫിൽ അവ്വലി, ആദ്യ പകുതിയിൽ, റമദാനിലെ ആദ്യ പകുതിയിൽ വിത്തറിലെ. കബഖിയത്തി സനത്തി, വർഷത്തിലെ മറ്റുള്ളവയും കറാഹത്താണ്. വിത്തറിലെ എല്ലാ വിത്തറിലും കുനൂത്തോത റമദാൻ അല്ലാത്തപ്പോഴൊക്കെ വർഷത്തിലെ മറ്റുള്ളവയിൽ വിത്തറിൽ കുനൂത്തോതൽ കറാഹത്തായതുപോലെ. പിന്നെ കുനൂത്ത് പര തോതൽ സുന്നത്തുള്ള രണ്ട് സ്ഥലമാണ്. സുബിഹിക്ക് രണ്ട്, റമദാനിലെ അവസാനത്തെ പകുതിയിൽ, വിത്തറിലെ അവസാനത്തെ ഇത്തിദാലിൽ. മൂന്ന്, വബിസായിരി മക്തൂബത്തി മിനൽ ഖംസി, അഞ്ച് നിന്നുള്ള എല്ലാ ഫർദ് നിസ്കാരത്തിലും, അഞ്ച് വക്ത് ഫർദ് നിസ്കാരത്തിലും. എപ്പോഴേ ഫീത്തിദാലി അർറക്കാത്തിൽ അഖീറത്തി, അവസാനത്തെ റക്കാത്തിലെ ഇത്തിദാലി, എല്ലാ അഞ്ച് വക്ത് ഫർദ് നിസ്കാരവും. എപ്പോഴേ ഫീത്തിദാലി റക്കാത്തിൽ അവസാനത്തെ റക്കാത്തിലെ ഇത്തിദാലി, അവസാനത്തെ റക്കാത്തിലെ ഇത്തിദാലി. അങ്ങനെ കുനൂത്തോതണം. ഇവരൊക്കെ കുനൂത്തോതേണ്ടത് വലവ് മസ്ബൂക്കൻ, പിന്തി വന്നവനാണെങ്കിൽ ശരി, കനത്തവൻ കുനൂത്ത് ഓതിയിരുന്നു മാ ഇമാമി, ഇമാമിന്റെ കൂടെ. പിന്നെ അവൻ എന്താക്കി റക്കാത്തും കൂടിയും നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു, ആ ബാക്കി റക്കാത്ത് നിസ്കരിക്കാൻ. അങ്ങനെ അവന് അവന്റെ ആ റക്കാത്തിലും അവസാനം എന്താ ചെയ്യാ, ഇമാമിന്റെ കൂടെ നേരത്തെ കുനൂത്ത് ഓതിക്കണമെങ്കിലും ഇവന്റെ റക്കാത്തിന്റെ അവസാനം നിസ്കാരത്തിന്റെ അവസാനത്തെ റക്കാത്തിൽ കുനൂത്ത് ഓതണം. അതാണ് വലവ് മസ്ബൂക്കൻ, പിന്തി വന്നവനാണെങ്കിലും ശരി, കനത്തവൻ ഓതിയിരുന്നു കുനൂത്ത് മാ ഇമാമി, ഇമാമിന്റെ കൂടെ. ഏതായിരിക്കട്ടെ, അഞ്ച് വക്ത് ഫർദ് നിസ്കാരത്തിലും കുനൂത്ത് ഓതണം. എപ്പോഴാണ് അത്? ലിനാസിലത്തിൻ, മുസീബത്ത് ഇറങ്ങിയതിന് വേണ്ടി, ഇറങ്ങിയ മുസീബത്തിന് വേണ്ടി. നസലത്ത് അത് ഇറങ്ങി ബിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങൾക്ക്, വലവ് വാഹിദൻ, അത് ഒരാൾക്കാണെങ്കിലും ശരി. എങ്ങനെയുള്ള ഒരാളെ? തഅദ്ദാ നഫ്ഉഹു, അദ്ദേഹത്തിന്റെ ഉപകാരം വിട്ടുകിടക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാൾക്കാണെങ്കിലും എല്ലാവർക്കും ഉപകാരമുള്ള ഒരാളാണ്. വലിയ കാസിരി ആലി അൽ ആലിമി, ആലിമിനെ അറസ്റ്റ് ചെയ്യും പോലെ, അവ ശുജായി അല്ലെങ്കിൽ ഒരു ധീരനെ അറസ്റ്റ് ചെയ്യും പോലെ, ആലിമാവണമെന്നില്ല, എന്നാലും മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരാളാണ്. വദാലിക്കാതാകുന്നത് ഇത്തിബായി, നബി തങ്ങളോട് ഇത്തിബായി ചെയ്തതിന് വേണ്ടി. വസവാവും സമമാണ് ഫീഹാദിലെ അൽ ഖൗഫു, ഭയം. വലൗ മിൻ അദുവ്വിൻ മുസ്ലിമിൻ, മുസ് അദുവിൻ മുസ്ലിമിൻ, മുസ്ലിമായ ശത്രുവിൽ നിന്നുള്ള ഭയമാണെങ്കിലും, ശത്രു ആര ആണ്? മുസ്ലിമായ ശത്രുവാണ്, എന്നാലും കുനൂത്തോത.
സവാഉൻ ഫീഹൽ ഖൗഫു ഭയവും അതിൽ സമമാണ്, വൽ കഹത്തു വരൾച്ചയും സമമാണ്. എപ്പോഴും ഖുനൂത്ത് ഓതാ. വൽ വബാഉ വബാ മാരകമായ രോഗം, കൊറോണ പോലെയുള്ള. വഖറജ പുറത്തായി ബിൽ മക്തൂബത്തി ഫർള് നിസ്കാരം എന്നതുകൊണ്ട് അന്നഫുലു മുമ്പാരോ കൊറോണക്ക് കുനൂത്ത് ഓതണ്ടെന്നൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. ഫിഖ് അനുസരിച്ച് അതും പെട്ടു. വഖറജ പുറത്തായി ബിൽ മക്തൂബത്തി ഫർള് നിസ്കാരം കൊണ്ട് അന്നഫുലു സുന്നത്ത് നിസ്കാരം പുറത്തായി. സുന്നത്ത് നിസ്കാരത്തിൽ മുസീബത്തിന്റെ കുനൂത്തില്ല. വലോ ഈദൻ അത് പെരുന്നാളാണെങ്കിലും ശരി. വൽ മന്ദൂറത്തു നേർച്ചയും പുറപ്പെട്ടോ. ഫലാ യുസന്നബ് സുന്നത്താക്കപ്പെടൂല ഫീഹിം അവയിൽ, നേർച്ചയിലോ അല്ലെങ്കിൽ ഈദിലോ. ഏതായിരിക്കട്ടെ കുനൂത്ത് ഓതേണ്ടത് സുബിഹിക്ക് ഓതണം. വഹാബികൾ സുബിഹി കുനൂത്ത് ഓതൂല അല്ലേ, സാറില്ല. റാഫിയൻ അപ്പൊ ചോദിച്ചു ഹനഫി മദ്ഹബിൽ ഓതണില്ലല്ലോ. ഹനഫി മദ്ഹബിൽ ഓതണ്ട. കുനൂത്തിന് തെളിവൊക്കെ ഉണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദബിലും മറ്റു ഇമാമുമാരൊക്കെ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അബൂബക്കർ ഉമർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒക്കെ കുനൂത്ത് ഓതിയ റിപ്പോർട്ടുകൾ ധാരാളമുണ്ട്. നബി തങ്ങളെ വഫാത്താവുന്നവരെ സുബിഹിക്ക് കുനൂത്ത് ഓതിയിരുന്നു എന്ന് ഹദീസിൽ കാണാം. അതാണ് തെളിവായിട്ട് പണ്ഡിതന്മാർ പറയുന്നത്. സഹാബത്ത് കുനൂത്ത് ഓതിയത് ധാരാളം തെളിവുണ്ട്. എന്നാൽ ചില ആളുകൾ കുനൂത്ത് ഓതാതെ ഇരുന്നതും അവർക്കുള്ള തെളിവാണ്. അതിനെ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശറഹ് മുഹദ്ദബ് നോക്കിയാൽ കുനൂത്ത് ഓതാത്തവർ കൊണ്ടുവരുന്ന തെളിവിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് വഹാബികൾ കൊണ്ടുവരുന്ന എല്ലാ തെളിവും അതിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നല്ല ഹനഫി മദ്ഹബിൽ കൊണ്ടുവരുന്നതിനും ഇവിടെ അബു ഹനീഫ ഇമാമിനെ നമ്മളെ എതിർക്കുന്നില്ല, നമ്മൾ നമ്മളെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രം. അബു ഹനീഫ ഇമാം ഒരു ഇമാമ. പക്ഷെ വഹാബികൾ അങ്ങനെയല്ല. വഹാബികൾ ഒരു മദ്ഹബും സ്വീകരിക്കാതിരിക്കലോട് കൂടെ അവർ കുനൂത്തോതുന്നവരെ കടുത്ത നിലക്ക് അവർ വ്യഭിചാരത്തിനെക്കാട്ടും വലിയ തിന്മ ചെയ്യുന്നവരാണ് കുനൂത്തോതിയാരെന്നൊക്കെയാണ് ഒരു മൗലവി പ്രസംഗിച്ചത്. അങ്ങനെ ഏതായാലും അബു ഹനീഫ ഇമാം പറഞ്ഞിട്ടില്ല. അബു ഹനീഫ ഇമാം കുനൂത്ത് ഓതുന്നവർക്കും ഓതാം, ഓതലാണ് മൂപ്പര് ഗവേഷണത്തിന് വന്നതെന്ന് മാത്രം. പക്ഷെ വഹാബികൾ അങ്ങനെയല്ല. കുനൂത്ത് ഓതിയാല് അവരൊക്കെ വ്യഭിചാരത്തിനെക്കാട്ടി വലിയ തെറ്റ് ചെയ്യുണ്ടെന്നാ പറയുന്നത്. അത് ശരിയല്ല. അബു ഹനീഫ ഇമാം ഓതുന്ന മുജ്തഹിദിന് ഓതാ, എനിക്ക് എന്റെ ഇജ്തിഹാദിൽ ഓതണ്ടെന്നാ വന്നത്, രണ്ട് സ്വീകരിക്കാന്നാണ് അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബ്. അല്ലാതെ വഹാബികൾ മദ്ഹബ് അങ്ങനല്ല. വഹാബികൾ മദ്ഹബ് ഓതുന്നത് പാടില്ല, ബിദ്അത്താണ്, തെറ്റാണ്, കുറ്റമാണ്, നരകത്ത് പോണ കാര്യമാണെന്നാ. എന്നാ അബു ഹനീഫ ഇമാം അങ്ങനൊന്നും പറയുന്നില്ല. ഓതുന്നവർക്ക് അവരുടെ ഇജ്തിഹാദ് ഓതിയാൽ അതിന് പ്രതിഫലം ലഭിക്കും, ഓതാത്തവർക്ക് ബഹുമാനപ്പെട്ട ഇമാം അവറുകളുടെ ഇജ്തിഹാദ് അനുസരിച്ച് ഓതാതിരിക്കലാണ് പ്രതിഫലം എന്ന് പറയുന്നു എന്ന് മാത്രം. രണ്ടും സ്വീകരിക്കുന്നുണ്ട് അവര്, ഇഷ്ടമുള്ളത് സ്വീകരിക്കാന്ന് അവർ പറയുന്ന. വഹാബികൾ അങ്ങനെയല്ല, ഒന്ന് സ്വീകരിക്കും മറ്റേ തള്ളു. അതുകൊണ്ടാണ് വഹാബികളെ നമ്മൾ എതിർക്കുന്നത്. അപ്പൊ അത് അബു ഹനീഫ ഇമാം വഹാബികൾ നമ്മളെ വ്യത്യാസം അതാണ്. റാഫിയൻ, കാരണം അവരുടേത് ഇസ്ലാമിക വിരുദ്ധാണ് വഹാബികളുടേത്. റാഫിയാൻ ഉയർത്തിയതാ നിലക്കാണ് കുനൂത്ത് ഓതേണ്ടത്. യദൈഹി രണ്ട് കൈ അഥവാ മങ്കി വൈ ചുമലിന്റെ നേരെ, ചുമലിന്റെ നേരെ ഉയർത്തണം. വലോ ഹാലസ്തനായി, അത് പുകഴ്ത്തുന്ന സമയത്താണെങ്കിലും ശരി, പുകഴ്ത്തുന്ന സമയത്ത് അല്ലാഹു മഹ്ദിനി എന്നുള്ള ദ്വാനെ മാത്രം, ഇന്നക്ക തഖ്ലീ മുതൽ ദ്വാ അല്ലല്ല, ഇന്നക്ക തഖ്ലീ എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ്. ആ പുകഴ്ത്തലിന്റെ സമയത്തും കൈ ഉയർത്തണം. കസാഇൽ ദഇയത്തി, മറ്റു ദുആയിൽ കൈ ഉയർത്തും പോലെ തന്നെ ലില്ലിത്തിബായി, നബി തങ്ങളോട് പിൻപറ്റാൻ വേണ്ടി. വഹൈസു ദആ, അവൻ ദുആ ചെയ്യുമ്പോൾ തഹ്സീൽ ചെയ്ത ഒരു വസ്തു ലഭിക്കാൻ വേണ്ടി, കദഫി ബലാഇൻ അൻഹു, അവനെ തൊട്ട് ഒരു അപകടം തടുക്കും പോലെ, ഫീ ബഖിയത്തി ഉമരി, അവന്റെ വരും ആയുസ്സിൽ, ജഅല, അങ്ങനെയാണെങ്കിൽ അവനാക്കണം ബത്ന കഫൈഹി, അവന്റെ കയ്യിന്റെ പള്ളയെ സദനഗ്നത്തിനമായ ആകാശത്തേക്ക്, ഔലറഫി ബലായി, അല്ലെങ്കിൽ അപകടം ഉയർന്നു പോകാനാണെങ്കിൽ, ഒരു വന്ന വഖാബി, അവനിൽ വന്നതായ ഒരു അപകടം ഉയരാനാണെങ്കിൽ ജാലവനാക്കണം ലഹ്റഹും, അവന്റെ പുറഭാഗമാക്കണം ഇലയഹ, ആകാശത്തേക്ക്. അപ്പൊ ഒരു അപകടമായി പോകാനാണെങ്കിൽ പുറഭാഗം ആകാശത്തേക്ക് ഉയർത്തണം. വയക്റഹോ കറാഹത്താക്കപ്പെട റഫു, കൈ ഉയർത്തൽ ഖത്തീബിന്, ഖത്തീബിന് ഖത്തീബ് ഖുതുബ ഓതുമ്പോ ഹാലത്ത് ഹാലത്ത് ദുആ, ദുആഇന്റെ സമയത്ത്. ഇനി പറയുന്നത് എങ്ങനെയാണ് കുനൂത്ത് ഓതേണ്ട രൂപം എന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു മഹ്ദിനി തുടങ്ങി രൂപം പറയുന്നുണ്ട്, അത് അടുത്ത വോയിസിൽ പറയും.